Desamangalam Arangottukara estate പടി സെന്ററിന് സമീപം കാറിടിച്ച് വഴിയാത്രികരായ രണ്ടു പേർക്ക് പരിക്കേറ്റു. ഇന്ന് വൈകിട്ട് ആറു മണിയോടെയാണ് സംഭവം. ചെറുതുരുത്തി ഭാഗത്തു നിന്നും വന്നിരുന്ന കാർ നിയന്ത്രണം വിട്ട് പാതയോരത്തെ വൈദ്യുത തൂണിൽ ഇടിച്ചു കയറുകയായിരുന്നു. പാതയോരത്തുണ്ടായിരുന്ന രണ്ട് കാൽനട യാത്രികരായ സ്ത്രീകളെയും ഇടിച്ചു വീഴ്ത്തി. പരിക്കേറ്റ ഇവരെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചെറുതുരുത്തി police സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.